നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗികതയിൽ വൃത്തിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ഒരുപാട് തവണ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ലൈംഗിക ബന്ധത്തിന് മുൻപും ലൈംഗിക ബന്ധത്തിനിടയിലും വൃത്തിക്കുള്ള പ്രാധാന്യം എത്രത്തോളമാണ്, അതേപോലെ തന്നെയാണ് ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള വൃത്തി. പലപ്പോഴും ദമ്പതികൾ ചെയ്യുന്നൊരു തെറ്റാണ് ലൈംഗിക ബന്ധത്തിന് ശേഷം, അതായത് രാത്രിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം വൃത്തിയാക്കാതെ കിടന്നുറങ്ങുക എന്നത്. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരം തെറ്റുകൾ ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിനിടയിലും അതിനുശേഷവും സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് ജനനേന്ദ്രിയ ഭാഗങ്ങൾ, ഇപ്പൊ സ്ത്രീയുടെ ആയാലും പുരുഷന്റെ ആയാലും ജനനേന്ദ്രിയം ലൈംഗിക ബന്ധത്തിന് ശേഷം കുറച്ച് വികസിച്ച നിലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയം ആ ഭാഗങ്ങളൊക്കെ തന്നെ വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. വെച്ച് സോപ്പ് നന്നായി പതപ്പിച്ച് ലൈംഗിക അവയവ ഭാഗങ്ങളൊക്കെ തന്നെ കഴുകിയെടുക്കുന്നു. ഇത് കൂടുതൽ വൃത്തിയാക്കുന്നതിന് സഹായിക്കുമെന്നാണ് പലരുടെയും വിചാരം. ഇതെല്ലാം തന്നെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന ഈ തെറ്റുകൾ പലപ്പോഴും രോഗങ്ങൾ ഉണ്ടാവുന്നതിനും അണുബാധയ്ക്ക് കാരണമാകാറുണ്ട്. ലൈംഗിക ബന്ധത്തിന് ശേഷം സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പം സ്ത്രീയുടെയും പുരുഷന്റെയും ജനനേന്ദ്രിയ ഭാഗങ്ങൾ കൂടുതൽ വികസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ലൈംഗിക അവയവങ്ങളെല്ലാം തന്നെ വളരെയധികം സെൻസിറ്റീവ് ആയിരിക്കും. അങ്ങനെ വികസിച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ സോപ്പിലുള്ള കെമിക്കലുകൾ ചിലപ്പോൾ ഉള്ളിലോട്ട് പോവുകയും നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. ലൈംഗിക ബന്ധത്തിന് ശേഷം കൂടുതൽ വൃത്തിയായിക്കൊള്ളട്ടെ എന്ന് കരുതി ചൂടുവെള്ളത്തിൽ കഴുകുന്നവരും ഉണ്ട്. അതും തെറ്റായിട്ടുള്ള രീതിയാണ്. കാരണം യോനിമുഖം കൂടുതലായിട്ട് വികസിച്ചിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകുമ്പോൾ ചർമ്മത്തിന് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാവുകയും ചർമ്മം വരണ്ടതാവാനും അണുബാധ ഉണ്ടാവാനുമൊക്കെ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടനെ തന്നെ ചൂടുവെള്ളത്തിൽ ലൈംഗിക അവയവങ്ങൾ കഴുകുന്നത് അല്ലെങ്കിൽ വൃത്തിയാക്കുന്നത് തെറ്റായിട്ടുള്ള രീതിയാണ്.